എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ കുറിച്ച് ആയുർവേദം പറയുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ചില സ്ത്രീകൾ ആർത്തവ സമയത്ത് ലൈംഗികത ആസ്വദിക്കുമ്പോൾ മറ്റു പലരും ഈ സമയത്ത് അതിൽ നിന്നും വിട്ടുനിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമെന്ന് ചില വിദഗ്ധർ പറയുന്നു. ഇത് സന്തോഷം നൽകുക മാത്രമല്ല കേട്ടോ, ആർത്തവ വേദന കുറയ്ക്കാനും സഹായിക്കാറുണ്ടത്രേ. ആർത്തവത്തിലാണെന്ന കാരണത്താൽ ലൈംഗിക ബന്ധത്തിൽ നിന്ന് മുഴുവനായും വിട്ടുനിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ചില സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മറ്റു സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സുഖകരമായിരിക്കും. ഈ സമയത്ത് രതിമൂർച്ച ഉണ്ടാകുന്നത് ആർത്തവ വേദന പോലെയുള്ള ലക്ഷണങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സഹായിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആർത്തവ സമയങ്ങളിലെ ലൈംഗിക പ്രവർത്തനങ്ങൾക്കും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. HIV പോലെയുള്ള ഒരു STI പിടിപെടുന്നതിനോ പടരുന്നതിനോ ഉള്ള അപകട സാധ്യതയുള്ളതിനാൽ ആർത്തവ സമയത്ത് സുരക്ഷിതമായ ലൈംഗികത പരിശീലിക്കേണ്ടത് പ്രധാനമാണ്. മിക്ക സ്ത്രീകൾക്കും അവരുടെ ആർത്തവ സമയത്ത് വേദന, വിഷാദം തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതിനാൽ ഈ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവ കുറയ്ക്കാൻ സഹായിക്കും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നത് ലിംഗയോനി സംയോഗത്തിനേക്കാൾ കൂടുതൽ ഫോർപ്ലേ ആയിരിക്കും ഈ സമയത്ത് പരീക്ഷിക്കുന്നത് ഉചിതം. ഇതിലൂടെ രതിമൂർച്ച കൈവരിക്കുകയും സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായ രീതിയിൽ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതായിരിക്കും. ഓക്സിറ്റോസിൻ, ഡോപ്പാമൈൻ തുടങ്ങിയ നല്ല ഹോർമോണുകളായ എൻഡോർഫിനുകൾ രതിമൂർച്ച സമയത്ത് പുറത്തുവിടുന്നതിനാൽ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഇതുപോലെ ചെയ്യുന്നത് ഗുണം ചെയ്യുന്നു. എന്നാൽ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒട്ടും പാടില്ലെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്. അതെന്താണെന്ന് കൂടി നോക്കാം. സെക്സ് വായു അഥവാ വാതദോഷം ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് വേദനാജനകമായ ആർത്തവ കാലഘട്ടങ്ങൾ, ശരീരവണ്ണം മുതലായവയിലേക്ക് നയിച്ചേക്കാമെന്നും പറയുന്നു. അതുപോലെ ആർത്തവ സമയത്ത് ഒരു സ്ത്രീ ലൈംഗിക പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ആർത്തവ സമയത്ത് ശരീരം ദുർബലമാണ്. ഒരു സ്ത്രീക്ക് വിശ്രമം ആവശ്യമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വാതം, കഫം എന്നിവയെ കൂടുതൽ വികലമാക്കുകയും വേദനയിലേക്ക് മറ്റ് സങ്കീർണതകളിലേക്കും നയിക്കുകയും ചെയ്യും. അതിനാൽ ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അണുബാധയ്ക്കുള്ള സാധ്യത കൂടി വർദ്ധിപ്പിക്കുന്നു എന്ന് മറ്റു ചില വിദഗ്ധരും ഇതിനായി അവകാശപ്പെടുന്നുണ്ട്.
എങ്കിലും ഇത്തരം സമയം കൂടുതലായി ആമുഖലീലകൾക്ക് പ്രാധാന്യം നൽകി തൻ്റെ പങ്കാളി സ്ത്രീക്കൊപ്പം സമയം ചെലവിടുന്നത് സ്ത്രീകൾക്ക് ഏറെ ആശ്വാസകരവും ആയാസകരവുമായിരിക്കുമെന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.